ജനവാസ മേഖലയിൽ ഇറങ്ങിയ കരടിക്കായി തെരച്ചിൽ തുടരുകയാണ്. ഇന്നലെ രാത്രി പനമരം പഞ്ചായത്തിലെ കാരക്കാമല, ചേരിയംകൊല്ലി ഭാഗങ്ങളിൽ കരടിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞു. മയക്കുവെടി വെച്ച് പിടികൂടാനാണ് വനംവകുപ്പിന്റെ ശ്രമം. ദീപക് മോഹൻ. ദീപക്, ഈ പഞ്ചസാര പാത്രമായി കടന്നു കളഞ്ഞു എന്നുള്ള വാർത്തയും കൂടി നേരത്തെ ബ്രേക്കിംഗിൽ കണ്ടിരുന്നു. എന്താണിപ്പോൾ, എങ്ങനെയാണ് ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നത്?
സ്മൃതി, കരടിയെ പിടികൂടാനായി വനം വകുപ്പ് ഊർജിത ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും കരടി ഇതുവരെ പിടികൂടാനായിട്ടില്ല. കാരണം ഇന്നലെ തരുവണ കരിങ്ങാരിയിലായിരുന്നു വനം വകുപ്പ് മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ഇന്നലെ പകൽ മാത്രം കരടി സഞ്ചരിച്ചത് ഏകദേശം പത്ത് കിലോമീറ്ററിന് മുകളിലാണ്. ഈ കരടിയുടെ പുറകെ കരടിയെ പിടികൂടാനായി യാത്ര ചെയ്ത വനം വകുപ്പിന്റെ ഒരു ഉദ്യോഗസ്ഥൻ ഇന്നലെ നമ്മളോട് അനൗദ്യോഗികമായി പറഞ്ഞൊരു കാര്യമാണ്. അതിനുശേഷം ഇന്നലെ വൈകിട്ട് രാത്രി ആയതുകൊണ്ട് തന്നെ കരടിയെ പിടികൂടാനുള്ള ദൗത്യം ഉപേക്ഷിച്ചു. അതിനിടെ ഇന്നലെ രാത്രി വീണ്ടും ഈ കരടി അവിടെ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്ററോളം യാത്ര ചെയ്ത് പനമരം പഞ്ചായത്തിലെ ജനവാസ മേഖലയിലാണ് ഇപ്പോൾ കരടിയുള്ളത്. പനമരം എന്ന് പറയുന്നത് എൻ്റെ നാടാണ്. ഇവിടെ ഇന്ന് രാവിലെ ഈ വഴി പോകുന്ന ഒരു ബൈക്ക് യാത്രികൻ കരടിയുടെ മുന്നിൽ പെടുന്ന ഒരു അവസ്ഥയുണ്ടായി. എപ്പോഴായിരുന്നു സംഭവം? എന്താ ഒന്ന് പറയൂ, എങ്ങനെയാ സംഭവിച്ചത്?
ഇന്നലെ ഒരു മൂന്ന് മണിയായപ്പോഴാണ് ഇതിനെ കാണുന്നത്. ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് കീഞ്ഞാട് പാലത്തിൻ്റെ മുമ്പിൽ നിന്നാണ് ഇതിനെ കാണുന്നത്.
രാവിലെ വാഹനം മുമ്പിൽ പെട്ടു.
ആ വണ്ടീൻ്റെ മുമ്പ് പെട്ടു.
ലൈറ്റിട്ടപ്പോ എന്താ വന്നോ?
ലൈറ്റ് ലൈറ്റ് ഇട്ടപ്പം അതായത് അവിടെ ഒരു വീടിൻ്റെ തൊട്ട് ചേർന്നിട്ട് കയറിപ്പോയി. ഞാൻ ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ വീണ്ടും തിരിച്ചു വന്നു. അപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കാറിലേക്ക് കയറുമായിരുന്നു.
ഏത് ഭാഗത്തേക്കാ പോയത്?
അതിന് നേരെ ശേഷം ആ പുഴ സൈഡ് ഭാഗത്തേക്കാണ് ഇറങ്ങിയത്. പിന്നെ കണ്ടില്ല.
രാവിലെ ഈ ഇദ്ദേഹം രാവിലെ വാഹനം കൊണ്ട് പോകുന്ന സമയത്ത് കരടി ഇദ്ദേഹത്തിന്റെ വാഹനത്തിന് മുൻപിൽ പെടുകയായിരുന്നു. പിന്നീട് രാവിലെ നമ്മൾ നടത്തിയ ഈ നിരീക്ഷണത്തിലാണ് ഈ പ്രദേശത്തെ സി സി ടി വി ക്യാമറയിൽ കരടിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ പനമരം കീഞ്ഞുകടവ് എന്ന് പറയുന്ന സ്ഥലമാണ്. കബനി നദിയുടെ പോഷക നദിയായ പനമരം നദി ഒഴുകുന്ന ഒരു പ്രദേശമാണ്. ഈ പുഴയുടെ അരികിൽ കരടി ഉണ്ടെന്നാണ് വനംവകുപ്പ് ഇപ്പോൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഇപ്പോൾ തിരച്ചിൽ നടത്തുകയാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ മേഖലയിൽ എത്തിയിട്ടുണ്ട്. കരടിയുടെ സാന്നിധ്യം കണ്ടതിനെ തുടർന്ന് മയക്കുവെടി വെക്കാൻ കഴിയുമോ എന്നുള്ളൊരു കാര്യവും നോക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വനമേഖലയോട് ചേർന്ന ക്ഷമിക്കണം, ഈ പുഴയോട് ചേർന്ന പ്രദേശത്താണ് ഇപ്പോൾ കരടിക്കായുള്ള തിരച്ചിൽ ആരംഭിക്കുന്നത്. ഇന്നലെ രാത്രി ഈ തരുവണയിൽ നിന്ന് വരുന്ന കരടി വരുന്ന വഴിയിലുള്ള മാങ്കാണി തറവാട് എന്ന് പറയുന്ന സ്ഥലത്താണ് വീട്ടിലെ അടുക്കള പൊളിച്ച് അവിടെ നിന്ന് പഞ്ചസാര പാത്രം ഇന്നലെ എടുത്തുകൊണ്ട് പോയത്. അത് ഇന്നലെ ആ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിരുന്നു. തുടർന്ന് കരടിയുടെ സഞ്ചാരപഥം വനം വകുപ്പ് പരിശോധിച്ചപ്പോഴാണ് ഈ മേഖലയിൽ കരടിയുടെ സാന്നിധ്യം ഉണ്ടെന്ന് മനസ്സിലായത്.
ശരി ദീപക്, ഏതായാലും സൂക്ഷിച്ചൊക്കെ തുടരുക.
ഏതായാലും കരടിയെ ഇന്ന് പത്ത് മണിയോടുകൂടി കരടിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞാൽ
ദീപകിന്റെ നാട്ടിൽ ഇറങ്ങിയിരിക്കുന്നു, പനമരത്തിൽ ഇറങ്ങിയിരിക്കുന്നുള്ളതുകൊണ്ട് ഇനി കൂടുതൽ ശ്രദ്ധിച്ചൊക്കെ നടക്കുക.